ആ ചെറുപ്പം മുതൽ ചെയ്ത ക്യാരക്ടേഴ്സ് വെച്ച് നോക്കും, ഇപ്പം ഇടിയൻ ചന്തു ലാസ്റ്റ് വരെ ഉള്ള ചെയ്തു, ഇപ്പം ടർക്കിഷ് തർക്കത്തിലും എല്ലാം അത് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞല്ലേ?
ഉം. കഴിഞ്ഞിരിക്കുക, റിലീസ് ആയിട്ടില്ല.
അപ്പൊ മൊത്തത്തില് ചെയ്ത ക്യാരക്ടറിൽ ഒരു ഫേവറേറ്റ് ക്യാരക്ടർ എടുത്ത് പറയാൻ പറഞ്ഞ ഏതായിരിക്കും?
ഫേവറേറ്റ് ക്യാരക്ടർ എന്ന് വെച്ചാൽ കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്ത് ഞാൻ അറിഞ്ഞ് മനസ്സറിഞ്ഞ് ചെയ് മീൻ തുടങ്ങിയത് ആക്ഷൻ ഹീറോ ബിജു ആണ്. അപ്പോൾ അത് വേണമെങ്കിൽ അങ്ങനെ ഇതാക്കാം. പിന്നെ ഇപ്പോൾ ഇടിയൻ ചന്തു, ഇത് രണ്ടും. ഇടിയൻ ചന്തു എന്ന് വെച്ചാൽ ഇതുവരെ ഞാൻ ചെയ്യാത്തൊരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ ചെയ്തതിൻ്റെ ഒരു ഒരു എക്സൈറ്റ്മെന്റും സന്തോഷമൊക്കെ ഉണ്ട്.
സന്തോഷം
അപ്പോൾ അത് രണ്ടും.
ആയിരിക്കും.
ബാക്കിയുള്ളൊന്നും ഇഷ്ടമില്ല. ഭ്രമരവും ജലജയും ഇടുക്കി ഗോൾഡ് ജലജ.
Yes, എനിക്ക് എന്റെ ഏറ്റവും ഫേവറേറ്റ് ക്യാരക്ടർ ജലജയാണ്. കാരണം നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ജലജ അവിടെ ഇരിക്കുകയാണ്, ആ ഒരു ലുക്ക് തന്നെ
ബാക്കിയുള്ളവർക്ക് മീൻ മേ ബി കൂടുതൽ ജലജയാണ് എൻ്റെ അടുത്ത് പറയാറുള്ളത്, ജലജയും അമ്പിളിയൊക്കെ. പക്ഷെ ബിജു എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് പിന്നെ എൻ്റെ ഒരു പ്രായം അതിലേക്ക് എത്തിയില്ല. അപ്പോൾ സിനിമ എന്നുള്ള എന്താണെന്ന് അറിഞ്ഞ, അല്ലെങ്കിൽ നിവിൻ ചേട്ടൻ്റെ മൂവി, ഷൈൻ സാറിൻ്റെ മൂവി എന്നൊക്കെ അറിഞ്ഞ് അത്രയും സന്തോഷത്തോടു കൂടി അതിനുവേണ്ടി സ്കൗട്ട്സ് ഒക്കെ മീൻ ആ എൻ സി സ്റ്റുഡൻറ് പോലീസ് കാഡറ്റിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രിപ്പറേഷൻ ഒക്കെ ചെയ്ത് ഇട്ടുള്ളതായതുകൊണ്ട് ഒരു കുറച്ചും കൂടി അതിനൊരു ഒരു കണക്ഷൻ ഉണ്ട്.
എക്സൈറ്റ്മെന്റ്.
ആ
ഓക്കെ, ഇപ്പം jayasree ചെയ്ത ക്യാരക്ടേഴ്സ് നോക്കുമ്പോൾ ടൂ തൗസൻഡ് എയ്റ്റീൻ അതിലാണെങ്കിലും ഇപ്പോ ഈ ഇടിയൻ ചന്തുലും പ്ലസ് ടു ആ ഒരു ക്യാരക്ടർ, അപ്പം ഒരു പഠിപ്പി, അതായത് സ്വന്തം ക്യാരക്ടറിനോട് ചേരുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടർ അല്ലേ?
ആ അതെ ആ
കാരണം രണ്ടായിരത്തി പതിനെട്ട് ഇറങ്ങിയ സമയത്ത് എല്ലാവരും പറഞ്ഞിരുന്നു ആ ഒരു വലിയ മഴയത്തും പാമ്പിന്റെ ഇടയിൽ നിന്നൊക്കെ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ തപ്പിയെടുത്ത് പിടിക്കുന്ന ആ ഒരു പഠിപ്പി ലുക്ക്.
ആ
ആ സമയത്ത് അങ്ങനെയൊക്കെ റെസ്പോൺസ് വന്നിരുന്നോ?
ആ ഓ അതല്ലേ ഞാൻ ഫസ്റ്റ് തന്നെ പറഞ്ഞത്, റിയൽ ലൈഫിലും റിയൽ ലൈഫിലും പഠിപ്പിന്നുള്ള ടാഗ് ലൈൻ ഉണ്ട് എന്നുള്ളത്.
ജീവിതത്തിലും പഠിപ്പി, അവിടെ റിയൽ ലൈഫിലും പഠിപ്പി,
അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി നമ്മൾ ഏജ് ആ എന്താ പറയാ പ്ലസ് ടു കഴിഞ്ഞ് I A എസിന് പഠിച്ചു കഴിഞ്ഞ് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന കുട്ടിയാണ്.
ഈ കുറച്ചുകൂടെ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള I S
ഇതിൽ വരുമ്പോൾ ഇടിയൻ ചന്തുവില് പ്ലസ് ടു സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് റിലീസായ സമയത്ത് അങ്ങനത്തെ റെസ്പോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. എനിക്ക് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്, ആസിക്കയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിയിരുന്നെങ്കിൽ ചീത്ത വിളിച്ചേനെ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ. മീൻ അങ്ങനെ വരെ കമന്റ്സ് വന്നിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പോയേക്കാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ അത് രസമായിരുന്നു കേട്ടോ വായിക്കാനൊക്കെ. പക്ഷെ അതോടൊപ്പം തന്നെ അത് റിയൽ ലൈഫിൽ ചെയ്തിട്ടുള്ള ഒരു കുട്ടി എനിക്ക് മെസ്സേജ് ഒക്കെ അയച്ചു, ഞാനിങ്ങനെ പോയിട്ടുണ്ട്, കണ്ടപ്പോ ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് സന്തോഷമാണ്.
ഒരു സന്തോഷമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ചെറിയൊരു ഗെയിം സെഗ്മെന്റിലേക്ക് കടന്നാലോ?
കണക്കാം.
ഓക്കെ, അപ്പം ഒന്നുമില്ല, സിമ്പിൾ ആണ്. ഇതില് ഈ ചെറിയ ഇതിൽ ആ ഓക്കെ, യെസ്, ഇത് ഫാഷൻ മാത്രമല്ല,
ഓ ഇത് അതായിരുന്നല്ലേ ടാസ്ക്. ഓക്കെ, ഞാൻ വിചാരിച്ചു ഒരു
ഇതില് കുറച്ച് സിനിമ ഡയലോഗ്സ് ഉണ്ട്.
ഉം
അത് എടുക്കുക, ഒരെണ്ണം പിക്ക് ചെയ്യാം.
ഉം എന്നിട്ട് സിനിമ ഏതാന്ന് പറയാനാണോ?
എന്നിട്ട് സിനിമ ഏതാന്ന് പറയണ പറഞ്ഞ ആളെയും പറയണം. പറഞ്ഞ ആളെയൊക്കെ പെട്ടെന്ന് കിട്ടും. ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ് ഇട്ടത്.
സിമ്പിൾ ആയിട്ടുള്ളാണല്ലോ അല്ലേ? ഇതേപോലൊരു ടാസ്ക് എനിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടെന്താ വെച്ചാൽ പെട്ടെന്ന് കത്തില്ല, ഞാൻ ഭയങ്കര ബ്ലാങ്ക് ആവും. ഞാൻ ആദ്യമേ എന്താ പറയാ പറഞ്ഞ് ആ സന്തോഷം
അതാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഇവിടെ കുറച്ച് ടാസ്ക് ഉണ്ട്. സിമ്പിൾ ടാസ്ക് ആണ്, കുറച്ച് ടങ് ട്വിസ്റ്റേഴ്സ് ഉണ്ട്, അങ്ങനെ കുറച്ച് സാധനം.
ഉം എടുക്കാല്ലേ? പോ
ഉം സ്റ്റാർട്ട് ചെയ്തോളൂ. ഐശ്വര്യമായിട്ട് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോളൂ.
ദൈവമേ, ആദ്യമേ തോൽക്കുമെന്ന് പറഞ്ഞു തുടങ്ങിയാ പിന്നെ പ്രശ്നമില്ലല്ലോ.
ഇല്ല,
ഈശ്വരാ, സിനിമ അറിയാത്ത കുട്ടിയെന്ന് പറയല്ലോ.
സിമ്പിൾ ഡയലോഗ്സ് ആണ് എഴുതി വെച്ചിരിക്കുന്നത്.
ആ ഗേൾസിന് അത്യാവശ്യം ഫ്രീഡം അനുവദിച്ചു കൊടുക്കുന്ന മോഡേൺ ഫാമിലിയാണ് ഞങ്ങളുടെ.
ആ അറിയാം, പറയൂ.
ഫഹദുക്ക കുമ്പളങ്ങി നൈറ്റ്സ് എന്റെ ഫേവറേറ്റ് സിനിമ.
ഓക്കെ, ഓ ഫേവറേറ്റ് ഫസ്റ്റ്
ഇത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ, അതെ ഇത് ഞാൻ പറഞ്ഞില്ലേ പിന്നെ പറഞ്ഞ നേരത്തെ പറഞ്ഞതിലൊക്കെ വല്ല കഥയുണ്ടോ?
കാര്യം പിന്നെ ആൾക്കാരെ ഏറെ കേറ്റു.
അതെ ഭാഗ്യം എന്തെങ്കിലും കിട്ടി, thank you.
സമാധാനം. okay, വേണ്ടിയിരുന്നില്ലായിരുന്നു.
ഇത് വെച്ചതിന്
ഓക്കെ, അടുത്തെടുത്തോളൂ. എല്ലാം എടു എടുക്കാം, എല്ലാം എടുത്തോ, കൊറേ ഉണ്ട്.
എല്ലാം എടുക്കണോ? ആ ആ ഇത് അത്യാവശ്യം ഉണ്ട് കേട്ടോ.
കാരണം സിമ്പിൾ ഡയലോഗ്സ് ആയതുകൊണ്ട്
ഏതെങ്കിലുമൊക്കെ പെടുന്നു വിചാരിക്കണല്ലേ.
ഉം മിക്കവാറും ഞാനായിരിക്കും പെടുക.
ഈശ്വരാ കിട്ടിയില്ലെങ്കിൽ
അതും സിമ്പിൾ ആയിരിക്കും അല്ലെ? ഞാൻ എഴുതി മനസ്സിലാവില്ലേ?
മറക്കണോ പഴയതൊക്കെ? ഞാൻ മറക്കണോ? എന്തൊക്കെയാടോ ഞാൻ മറക്കേണ്ടത്? അയ്യോ ഇത് പഴയ സിനിമ അതാണ്.
ഞാൻ ഒരു ക്ലൂവും തരില്ല.
ആ, അങ്ങനെ പറയരുത്. തിലകൻ ചേട്ടൻ പറയുന്നു. അല്ല അല്ല, ഈശ്വര, ഇത് നല്ല ഫേമസ് ഡയലോഗ് ആയിരിക്കും, കേൾക്കുമ്പോ വിചാരിക്കും ഞാൻ സിനിമ അറിയാത്ത കുട്ടിയാണ് എന്നുള്ളത്.
അത് വേറൊരു ടോണിൽ വായിച്ചു നോക്കൂ.
മറക്കണോ? അയ്യോ ശടാ.
ഞാൻ പറഞ്ഞ ചിലപ്പോ ഞാൻ ഏറിക്കും.
അല്ല ഡയലോഗ് I mean ഇത്
അത് വേണോ? മറക്കണോ? അയ്യോ അതൊന്ന് തന്നെ ഞാൻ കറക്റ്റ് ഇത് പറഞ്ഞല്ല.
ശ്ശേ,
ഓക്കെ, മറക്കണോ പഴയതൊക്കെ ഞാൻ മറ അയ്യോ അങ്ങനെയല്ലേ, വേണ്ട. എന്തൊക്കെയാണോ ഞാൻ മറക്കേണ്ടത്? എനിക്ക് മിമിക്രി ഒന്നും അറിയില്ല.
എനിക്കും അറിയില്ല. അല്ല പക്ഷെ പഴയ പടാണ് അത് സാധനം.
പഴയ പടമാണ്, ഹിറ്റ് പടമാണ്, പറയണം. ഓക്കെ,
അഞ്ഞൂറാന്റെ ഡയലോഗാണോ?
അഞ്ഞൂറാന്റെ ഡയലോഗാണ്.
ആ അഞ്ഞൂറാന്റെ ഡയലോഗ്. അയ്യോ പടത്തിന്റെ പേര് ആ ഗോഡ് ഫാദർ.
ആ പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞത്. ഓക്കെ,
ഓ ശ്ശെ, എന്റെ ദൈവമേ, ഞാൻ എന്നെ തന്നെ. ആ ഓക്കെ ഓക്കെ, ആ ശരിയാ.
എന്റെ ഡയലോഗ്. ഓക്കെ, അടുത്തെടുത്തോളൂ.
ബാക്കി എന്റെ ഇടയിൽ പറഞ്ഞതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. പെട്ടെന്ന് ഉത്തരം പറഞ്ഞ ഞാൻ.
പക്ഷെ ഞാൻ വിചാരിച്ചൊരു ടാസ്ക് എടുപ്പിക്കുക. ഈ ടാസ്ക് മിക്കവാറും ഈ ബോക്സ് ഇവിടെ അനങ്ങാണ്ടിരിക്കുവോ? ശരിക്കും ഇപ്പൊ എടുപ്പിക്കാമായിരുന്നു, അതും അറിയാം.
ആ അല്ല അറിയാം, പക്ഷെ സിനിമയുടെ പേരിട്ടില്ല.
ഉം.
പോളനെ പറ്റി നീ ഒരു അക്ഷരം മിണ്ടരുത്.
സിനിമ പറയണം.
മുകേഷ് ഏട്ടൻ പറയുന്നില്ല.
ഞാൻ ഞാൻ ക്ലൂയേ തരില്ല. ഞാൻ നേരത്തെ ഒരു ക്ലൂ തന്ന.
ആ അങ്ങനെ പറയല്ലേ.
This there is no clue.
ഓ
പോളണ്ടിനെ പറ്റി നീ ഒരു അക്ഷരം മിണ്ടരുത്.
ആ നാടോടിക്കാറ്റ്.
ആ
അല്ല ആ ഛേ അല്ല ആണോ?
തെറ്റിച്ച് ഉത്തരം പറഞ്ഞ അപ്പൊ അത് എടുക്കണം. ആ തെറ്റാ, തെറ്റാ.
ഓ തെറ്റാണല്ലേ.
സന്ദേശം
ആ
ശ്രീനിവാസൻ അല്ലേ?
അല്ലേ, അതെ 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 ശരിയാണ്.
ആണ് ആണ്. ഓക്കെ, എടുത്തോളൂ.
ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. അല്ല ഇത്രയും ഈസി ഡയലോഗ്സ് പറഞ്ഞിട്ട് പറഞ്ഞില്ല.
യെസ്, ഇത് ഫുള്ള് ട്രോൾസിൽ വരുന്നതാ.
അതെ എനിക്ക് മനസ്സിലായി, എന്നെ ട്രോളാനല്ലേ. ഇതൊരു ട്രോൾ കിട്ടില്ല.
എന്താണത്?
She sells seashells by the seashore.
ആ അഞ്ച് പ്രാവശ്യം സ്പീഡിൽ പറയണം.
She sells seashells by the seashore. She sells seashells by the seashore.
തെറ്റുന്നില്ലേ?
She sells she തെറ്റുന്നുണ്ടാ?
തെറ്റുന്നുണ്ട്, തെറ്റുന്നുണ്ട്, തെറ്റുന്നുണ്ട്.
അയ്യോ, she sells sea shells by the seashore. Okay, she sells. ഓ ഇപ്പൊ കോൺഷ്യസ് ആയി, കോൺഷ്യസ്.
ഉം
നേരത്തെ എന്തോ മൊത്തം ശരിയാന്നുള്ള രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്.
ഒരോളത്തിലങ്ങ് പോ. ഓക്കെ, മിനിമം മൂന്ന് പ്രാവശ്യമെങ്കിലും പറയണം, നമ്മൾ ഇളവ് തന്നിരിക്കുന്നു.
മൂന്ന്. Okay, thank you. She sells sea shells by the seashore. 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 She sells sea shells by the seashore.
എനിക്കിത് ഒറ്റത്തവണ പോലും പറയാൻ അറിയില്ല.
ഭാഗ്യം.
ഓക്കെ, സിമ്പിൾ അല്ലേ?
ആ ഇതൊക്കെയാണ്. പക്ഷെ ടാസ്ക് അല്ല പ്രശ്നേ,
ഗെയിമാണ്.
മീൻ പണിഷ്മെന്റ് അല്ല പ്രശ്നം. സിനിമ സിനിമ ആ സി ആ സിനിമ പറഞ്ഞില്ലെങ്കിലാണ് പ്രശ്നം.
സിനിമ പറയാനൊക്കെ ഇത് കഴിഞ്ഞിറങ്ങുമ്പോ
ഇതാ എനിക്ക് പേടി ഇന്റർവ്യൂവിന് പോയിരിക്കാൻ.
ചെറുതല്ലേ?
ആ ഡയലോഗ് അറിയാത്തൊന്നുമില്ല, ബുദ്ധിയാണ് സാറേ ഇവന്റെ മെയിൻ.
ഉം.
ആ നസ്ലിൻ, ആ തണ്ണീർമത്തൻ ദിനങ്ങൾ.
ഉം, ഉം. പടം ഇതന്നെ. ഓക്കെ, അപ്പൊ നെക്സ്റ്റ്.
ഹോ ഭാഗ്യം.
പുതിയതൊന്നും തെറ്റിക്കരുത്.
അതെ അതെ അതെ.
പുതിയത് കുറച്ചെണ്ണേ ഉള്ളൂ ആണെന്ന് തോന്നുന്നു.
ആണോ? ഇതാരാ എഴുതിയിട്ടത്?
ഞാൻ തന്നെയാ.
പണം എനിക്കൊരു പ്രശ്നമല്ല. ഇത് അബ്ദുള്ള, ഇത് ആ ഇത് അബ്ദുള്ള, ഇത് ഷെയ്ഖ് അബ്ദുള്ള.
ഞാൻ ആക്ഷൻ. ഇത് അബ്ദുള്ള, ഇത് ഷെയ്ഖ് അബ്ദുള്ള.
ഉം ഷെയ്ഖ് അബ്ദുള്ള. ഉം ശരിയാണ്.
ഉം. ആരുടെ ഡയലോഗാണ്?
അതുപോലെ മോശം മോശം. മുകേഷ്. ഇതെന്താ ഞാൻ മുകേഷ് തന്നെ പറഞ്ഞോണ്ടിരിക്കണേ.
അല്ല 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 അല്ല, മുകേഷ് അല്ല, മുകേഷ് മുകേഷ് ഏട്ടൻ വിളിച്ചിട്ട്
മുകേഷ് ഏട്ടാ പോ പോ പോ. ഉം അയ്യോ, അറിയാത്ത ഡയലോഗല്ല.
അല്ല.
അങ്ങനെയാണെങ്കിൽ അറിയുന്നില്ല എങ്കിലും പറയായിരുന്നു.
പണം എനിക്കൊരു പ്രശ്നമല്ല.
ആ പണം എനിക്കൊരു പ്രശ്നം.
ഇത് അബ്ദുള്ള അല്ല, ഇത് അബ്ദുള്ള, ഇത് ഷെയ്ഖ് അബ്ദുള്ള. ഒരു കോമഡി ആക്ടറാണ് അന്ന്. ഇപ്പം ഭയങ്കര ആക്ടിങ്
ഇപ്പോഴും ഇപ്പൊ
ഇപ്പോഴും മീൻസ് അന്ന് ഭയങ്കര മീൻസ് നമ്മൾ കോമഡി ആക്ടർ എന്ന് മാത്രം ചിന്തിക്കരുത്.
ആക്ടിങ് കോമഡി തന്നെ.
അന്നത്തെ കോമഡി ആയിരുന്നു, ഇപ്പം കുറെ കൂടെ ക്യാരക്ടർ റോൾസും ഒക്കെ ചെയ്യുന്നു.
ഉം ഉം ഉം
ഫേമസ് കൊമേഡിയൻ ആണ്.
ഇത് നല്ല
തഗ് പറയാൻ സെറ്റ് മനുഷ്യനാണ്. അറിയില്ല?
അല്ല ആ തെറ്റില്ലേ?
അപ്പോ എടുത്തോളൂ എടുത്തോളൂ. സലീം കുമാർ, പുലിവാൽ കല്യാണം. സിമ്പിളാണ്.
മോശം.
സോ ഇപ്പൊ എനിക്ക് കുറച്ച് സന്തോഷമൊക്കെ വരുന്നുണ്ട്.
ഓ ഏ സന്തോഷായില്ലേ?
ഞാൻ ആ ഈ ആക്ഷനും കൂടെ എഴുതാൻ മീൻസ് വരയ്ക്കണ വെച്ചു, പിന്നെ മനസ്സിലായില്ലെങ്കിലോ?
ഉം വരയ്ക്കണം എന്നൊക്കെ അല്ല, കാണിച്ചു തന്നിട്ട് കത്തിയില്ല.
മനസ്സിലായി.